നമസ്കാരം, BVC ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
അവണൂർ പ്രകൃതി വിഭവ സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഞാറ്റുവേല ചന്ത ആരംഭിച്ചു. ജൂലൈ 12 മുതൽ 5 ദിവസം നീണ്ടു നിൽക്കുന്ന ചന്ത അവണൂർ ആശാൻപടി സെന്ററിൽ സംഘം വൈസ് പ്രസിഡന്റ് അനിൽകുമാർ വി വിയുടെ അധ്യക്ഷതയിൽ സഹകരണ സംഘം പ്രസിഡന്റ് രാജേന്ദ്രൻ അരങ്ങത്ത് ഉദ്ഘാടനം ചെയ്തു. പ്രസ്തുത ചടങ്ങിൽ ബോർഡ് അംഗങ്ങളായ ഓമന നരേന്ദ്രൻ, Francis Ayyamkulam, O A Narayanan, Ammini Davis, Suresh Kumar A P, K Rajan master, Sankarankutty Ezhuthachan, Anil T John തുടങ്ങിയവർ സംബന്ധിച്ചു. അവണൂർ ആശാൻപടി പ്രതിഭയിലാണ് ഞാറ്റുവേല ചന്ത ആരംഭിച്ചിരിക്കുന്നത്.